Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് മുപ്പത്തിരണ്ട്, കുതിരകൾക്ക് പിന്നാലെ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ബ്രഹ്മാണ്ടത്തിൻ്റെ ഗതി അങ്ങനെയാണ്. അതിലുള്ള ഓരോ അംശത്തിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. പക്ഷേ മനുഷ്യൻ ചിന്തിക്കുന്നത് അവനാണെല്ലാം നിയന്ത്രിക്കുന്നതെന്നാണ്. പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം കഥകളിൽ കൂടെയും സംഭവങ്ങളിൽ കൂടെയും ഒക്കെ പറഞ്ഞു തരുന്ന മൂല്യാധിഷ്ഠിത സന്ദേശങ്ങൾ നാം കാര്യമായി ശ്രദ്ധിക്കാറേയില്ല. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ യേശു പിറന്നപ്പോൾ ആട്ടിടയന്മാരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഉണ്ണിയെ പൊതിയാനുള്ള തുണികൾ അവരായിരുന്നിരിക്കണം കൊടുത്തത്. ഒരു ജലദോഷം പോലും ഉണ്ണിയേശുവിനുണ്ടായതായി ആരും പറയുന്നില്ലല്ലോ. ഭഗവാൻ കൃഷ്ണൻ അർജുനനോടൊരു കാര്യം പറയുന്നുണ്ട്. ചെയ്യുന്നതായി ഭാവിക്കുന്ന മനുഷ്യൻ ഒന്നും ചെയ്യുന്നില്ലെന്നും യാതൊന്നും ചെയ്യുന്നതായി ഭാവിക്കാത്ത ദൈവമാകട്ടെ എല്ലാം നിയന്ത്രിക്കുകയും ചെയ്യുന്നുവെന്നുമാണത്. ദൈവങ്ങൾക്കായാലും ഈ ലോകത്ത് നിലനിൽക്കണമെങ്കിൽ നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പലതും ആവശ്യമുണ്ട്. ശ്രീ ശ്രീ രവിശങ്കർ തൻ്റെ പ്രഭാഷണങ്ങൾക്കിടയിൽ പുരാണ കഥകൾ തിരുകാറുണ്ട്. കാര്യം മനസ്സിലാക്കാൻ ചിലപ്പോൾ അത് ഉപകാരപ്പെടുകയും ചെയ്യും. ഉപമകളും ഉദാഹരണങ്ങളുമൊക്കെ മനസ്സിലേക്ക് ആശയങ്ങളെ കടത്തിവിടാനുള്ള പാലങ്ങളാണല്ലോ. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, നിങ്ങളെ ആരെങ്കിലും കഴുതയോട് ഉപമിച്ചാൽ സന്തോഷിക്കുകയാണ് വേണ്ടതെന്നാണ്. കാരണം ഒരു കഴുത വിചാരിച്ചിരുന്നെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ജനനം തന്നെ അവതാളത്തിലായേനെ എന്നാണ്. കഴുതകൾക്കൊരു പ്രത്യേകതയുണ്ട്. എവിടെങ്കിലും ആർക്കെങ്കിലും പ്രസവവേദന തുടങ്ങിയാൽ അടുത്തെവിടെയെങ്കിലും കഴുതയുണ്ടെങ്കിൽ അത് അലറിക്കരയും. കംസമഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ കഴുത കരയുന്ന കേൾക്കുമ്പോഴാണ് ദേവകിക്കൊരു കുഞ്ഞുണ്ടായതായി കംസൻ അറിയുന്നത്. വസുദേവൻ്റെ ഏഴ് കുഞ്ഞുങ്ങളെയും കംസൻ കൊല്ലുകയും ചെയ്തു. അവസാനം വസുദേവൻ കൂപ്പുകൈകളോടെ കൊട്ടാരത്തിലെ കഴുതയുടെ അടുത്ത് ചെന്ന് അടുത്ത കുഞ്ഞ് ജനിക്കുമ്പോൾ ശബ്ദിക്കരുതെന്ന് താഴ്മയോടെ അപേക്ഷിച്ചു. കഴുത അതനുസരിച്ച് ഭഗവാൻ കൃഷ്ണൻ ജനിച്ചപ്പോൾ അമറിയില്ല. കാവൽക്കാരൻ നന്നായി ഉറങ്ങി. വസുദേവൻ കുഞ്ഞിനെയും കൊണ്ട് ഗോകുലത്തിലേക്ക് പോവുകയും ചെയ്തു. തിരിച്ചു വന്ന വസുദേവൻ ആദ്യം ചെയ്തത് ഈ കഴുതയെ വണങ്ങുകയായിരുന്നു. കംസൻ പ്രസവത്തിൻ്റെ കാര്യം അറിയുന്നത് എല്ലാം കഴിഞ്ഞപ്പോഴാണ്. ഈ കഥ മൂന്ന് വലിയ കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. ഒന്നാമത്, യാതൊന്നും അപ്രസക്തമല്ലെന്നും അനാവശ്യമായോ ബഹുമാനിക്കപ്പെടേണ്ടതല്ലാതായോ ഇവിടെ യാതൊന്നുമില്ലെന്നുമാണ്. രണ്ടാമത്, മനുഷ്യനല്ല ഏതൊന്നിൻ്റെയും നടത്തിപ്പുകാരനെന്നും എല്ലാം ഒരു മഹാബോധത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്നുമാണ്. കംസൻ വിചാരിച്ചത് കാര്യങ്ങൾ തൻ്റെ നിയന്ത്രണത്തിലാണെന്നായിരുന്നല്ലോ. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവേകമാണ് മനുഷ്യന് അത്യാവശ്യം വേണ്ടതെന്ന് അത് പറയുന്നു. കംസ മഹാരാജാവിന് ബുദ്ധിയില്ലായിരുന്നെന്ന് ആരും പറയില്ല. ബുദ്ധി കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തിരുന്നല്ലോ. പക്ഷേ വസുദേവൻ കാര്യങ്ങളെ ക്രമപ്രകാരം കണ്ടു, ചെയ്യേണ്ടത് ചെയ്തു.
ലോകം പ്രശ്നങ്ങൾ കൊണ്ട് തിളച്ചു മറിയുകയാണ്. ചിലപ്പോൾ ഒരു കഴുത വിചാരിച്ചാലും പരിഹരിക്കാവുന്നതായിരിക്കാം പ്രശ്നം. നാം പക്ഷേ കുതിരകൾക്ക് പിന്നാലെയാണല്ലോ പായുന്നത്. അവയ്ക്കാണല്ലോ അഴകും വേഗതയും കൂടുതൽ. നന്ദി, വീണ്ടും കാണാം.